സംസ്ഥാന മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് പുലാമന്തോളിൽ നടന്നു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റൻപതോളം ബോക്സിംഗ് താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. വിജയികൾ അടുത്ത മാസം മഹാരാഷ്ട്രയിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും.
അഞ്ചാമത് സംസ്ഥാന മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് പുലാമന്തോൾ V F C boxing ക്ലബിലാണ് നടന്നത്. Kid sub junior, junior, senior, youth senior എന്നീ അഞ്ച് വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റൻപതോളം ബോക്സിംഗ് താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുമെത്തിയ ബോക്സിംഗ് താരങ്ങൾ മത്സരിച്ചു. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ മണികണ്ഠൻ കൊളത്തൂർ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടക്കുന്നത്. വളരെ ഉത്സാഹത്തിലാണ് കുട്ടികളെല്ലാവരും പങ്കെടുക്കുന്നത്. വലിയ തോതിലുള്ള പങ്കാളിത്തമുണ്ട്. വി എഫ് സിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. V F C chief coach സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ വളരെ അച്ചടക്കത്തോടുകൂടി, വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ഈ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇരുന്നൂറ്റമ്പതോളം പേരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
Perinthalmanna പ്രസ് ഫോറം പ്രസിഡന്റും city മലബാർ ന്യൂസ് ചീഫ് എഡിറ്ററുമായ സത്താർ ആനമങ്ങാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ നടിയും അധ്യാപികയുമായ സരിക സ്റ്റിബിൻ, ബൂട്ടോ ഉമ്മർ, മിക്സ് ബോക്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സുജിത് ധർമ്മരാജൻ, സംസ്ഥാന സെക്രട്ടറിയും മുഖ്യ പരിശീലകനുമായ സുബ്രഹ്മണ്യൻ, അസോസിയേഷൻ palakkad ജില്ലാ സെക്രട്ടറി ടി യൂസഫ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അജിത് പി രാജു, കേരള അമ്പയർമാരായ അരുൺ കെ ജെ, ഡെന്നി മാർഷൽ, സുധീഷ് പി കെ വയനാട് തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയ അന്താരാഷ്ട്ര മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത താരങ്ങളെ ചടങ്ങിൽ അനുമോദിച്ചു. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത താരങ്ങൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്നും വിജയികൾ ഡിസംബർ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ മഹാരാഷ്ട്രയിലെ റോഹയിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുമെന്നും അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം പി സുബ്രഹ്മണ്യൻ പറഞ്ഞു.
നമ്മുടെ കേരള സ്റ്റേറ്റ് മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് അഞ്ചാമത് സംസ്ഥാന ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ നല്ല കുട്ടികളുടെ പങ്കാളിത്തമുണ്ട്. ഒമ്പത് ജില്ലകളിൽ നിന്നായി മുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ജയിക്കുന്ന കുട്ടികളുടെ നമ്മൾ മഹാരാഷ്ട്രയിലെ റോഹയിൽ വെച്ച് നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ട് ചെയ്യുകയാണ്. മിക്സ് ബോക്സിംഗ് ഇപ്പോൾ ഒരു ഹരമായി മാറിയിരിക്കുകയാണ് കുട്ടികളുടെ കയ്യിൽ. ബോക്സിംഗ് കഴിഞ്ഞാൽ പിന്നെ മിക്സ് ബോക്സിംഗ് ഒരു ഹരമായി മാറിയിരിക്കുകയാണ്. കാരണം കുട്ടികൾക്ക് പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യാവുന്ന ഒരു ഗെയിമാണ് മിക്സ് ബോക്സിംഗ്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.